അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യാരംഭം തൊട്ട് ഈ ലോകത്ത് ജീവിച്ചു പോകുന്ന എല്ലാ സമൂഹങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. പ്രവാചകന്മാർ എത്താത്ത സമൂഹങ്ങളിലേക്ക് പ്രവാചക സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന സത്യപ്രബോധകരുമുണ്ടാവും. പ്രവാചകന്മാരിലൂടെയോ മറ്റു സത്യപ്രബോധകരിലൂടെയോ സത്യം എന്താണെന്ന് ഉത്ബോധനം നൽകപ്പെട്ടവർ ആ ഉത്ബോധനങ്ങളെ തള്ളിക്കളഞ്ഞ് അസത്യത്തിലും അധർമ്മങ്ങളിലും നിലകൊള്ളുന്ന പക്ഷം അവർക്ക് അന്ത്യനാളിലെ വിചാരണ വേളയിൽ ന്യായം പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഈ ലോകത്ത് പ്രബോധനം നിർവഹിച്ച പ്രവാചകന്മാരും മറ്റ് സത്യപ്രബോധകരും ഓരോ സമുദായത്തിനും സാക്ഷികളായി അന്ത്യനാളിൽ വിചാരണ വേളയിൽ ഹാജരാക്കപ്പെടുകയും ആ സാക്ഷികൾ എല്ലാം വ്യക്തമായി പറയുന്നതോടെ സത്യനിഷേധികൾക്ക് പിന്നെ കാരുണ്യം ചോദിക്കാനുള്ള അവസരം ഇല്ലാതെ അവർ അർഹിക്കുന്ന ശിക്ഷ നൽകപ്പെടുകയും ചെയ്യും എന്നാണ് ഇന്ന് പഠിക്കുന്ന എൺപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നത്. വയൗമ നബ്അസു മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ, എല്ലാ ഓരോ സമുദായത്തിൽ നിന്നും ഒരു സാക്ഷിയെ നാം എഴുന്നേൽപ്പിക്കുന്ന ആ ദിവസം. ഈ ലോകത്ത് വിവിധ കാലങ്ങളിൽ ജീവിച്ചു മരിച്ചു പോയ ഓരോ സമുദായവും അന്ത്യനാളിൽ വിചാരണയ്ക്ക് ഹാജരാക്കപ്പെടുന്ന വേളയിൽ ആ ഓരോ സമുദായങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ടിരുന്ന പ്രവാചകന്മാർ അവർക്ക് സാക്ഷികളായിക്കൊണ്ട് വിളിക്കപ്പെടും. ആ സന്ദർഭം ഒന്ന് ഓർത്തു നോക്കുക. സുമ്മ ലാ യുഅ്ദനു ലില്ലദീന കഫറു, പിന്നെ സത്യനിഷേധികളായിരുന്നവർക്ക് അനുമതി ലഭിക്കുകയില്ല. അവർക്ക് ദയാഹർജി നൽകാനോ കാരുണ്യത്തിന് അപേക്ഷിക്കാനോ അനുമതി നൽകപ്പെടുകയില്ല. സത്യനിഷേധികളായി ജീവിച്ചവർക്കെതിരെ പ്രവാചകന്മാരും ഇസ്ലാമിക പ്രബോധകരും സാക്ഷി പറയുമ്പോൾ പിന്നെ അവർക്ക് ന്യായം പറയാൻ അവസരമുണ്ടായിരിക്കുകയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അവർ ചെയ്ത തെറ്റ് ഈ സാക്ഷികൾ കൃത്യമായി പറയുന്നതോടെ പിന്നെ അവർക്ക് ഞങ്ങൾ നിരപരാധികളാണ് എന്നൊന്നും പറയാൻ കഴിയാത്ത വിധം അവർ കുറ്റവാളികളാണെന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവും. അവർക്കും അത് കൃത്യമായി ബോധ്യപ്പെടും. അതല്ലാതെ അവർക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരം നൽകുകയേ ഇല്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വലാഹും യുസ്തഅ്തബൂൻ, അവരോട് കുറ്റസമ്മതം നടത്തി ക്ഷമാപണത്തിന് ആവശ്യപ്പെടുകയുമില്ല. മാപ്പ് പറയണം, ക്ഷമാപണം നടത്തണം എന്ന് അവരോട് ആ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ അന്ത്യനാളിലെ അള്ളാഹുവിൻ്റെ കോടതി വിചാരണ ചെയ്യാനും അതിനുശേഷം വിധി നടപ്പാക്കാനുമുള്ളതാണ്. ഇവിടത്തെ പോലെ വിചാരണയും കോടതി വിധിയും കഴിഞ്ഞ് മേൽക്കോടതിയിൽ പോയി അപ്പീൽ നൽകാനോ ദയാഹർജി നൽകാനോ ഒന്നും അവസരം അള്ളാഹുവിൻ്റെ അന്ത്യനാളിലെ വിചാരണ വേളയിൽ ഉണ്ടാവില്ല. കാരണം ദയാഹർജിയും കാരുണ്യത്തിനുള്ള അപേക്ഷകളുമൊക്കെ സമർപ്പിക്കാൻ ഈ ലോകത്ത് സമയം നൽകുകയും അതിനായി നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്.
ഈ ലോകത്ത് മരണപ്പെടുന്നതോടുകൂടി അതിനുള്ള സമയം അവസാനിച്ചു. പിന്നെ പരലോകത്ത് അതിൻ്റെ വിചാരണയും റിസൾട്ട് നടപ്പാക്കലുമാണ് ഉണ്ടാവുക. ഈ കാര്യങ്ങളൊക്കെ ഓരോ സമുദായത്തിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ, അതുപോലെ മറ്റു സത്യപ്രബോധകന്മാർ ആ സമുദായങ്ങൾക്ക് അതത് സമയങ്ങളിൽ മുന്നറിയിപ്പും താക്കീതും നൽകിയതാണ്. ഇവിടെ മിൻ കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഓരോ സമുദായങ്ങൾ എന്ന് പറയുന്നത് പ്രവാചകന്മാരോ പ്രവാചകന്മാരുടെ അനുയായികളോ സത്യസന്ദേശം പ്രബോധനം ചെയ്ത ഓരോ സമൂഹത്തെയുമാണ് ഉദ്ദേശിക്കുന്നത്. പ്രവാചകന്മാരോ പ്രവാചക ശിഷ്യന്മാരോ സത്യസന്ദേശം പ്രബോധനം ചെയ്യാത്ത സമുദായങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. കാരണം അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വലഖദ് ബഅത്നാ ഫീ കുല്ലി ഖറിയത്തിൻ നദീറ. ഓരോ നാട്ടിലും നാം മുന്നറിയിപ്പുകാരനെ നിയോഗിച്ചിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകാർ എല്ലാവരും പ്രവാചകന്മാർ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. പ്രവാചകന്മാരെ പിൻപറ്റിയ അനുയായികളും ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചവരാണെങ്കിൽ അവരെയും ജനങ്ങൾക്ക് സാക്ഷികളായി അള്ളാഹു വിചാരണ വേളയിൽ വിളിക്കുമെന്ന് മനസ്സിലാക്കാം. കാരണം മുസ്ലിം സമുദായത്തെക്കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെക്കുറിച്ച് അള്ളാഹു ഇങ്ങനെയാണ് ഖുർആനിൽ പറയുന്നത്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസി. അപ്രകാരം നിങ്ങളെ നാം സത്യവും നീതിയുമുള്ള ഒരു നല്ല സമുദായമായി നിശ്ചയിച്ചിരിക്കുന്നു, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകുവാൻ വേണ്ടി. ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ദീൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ പങ്കുവഹിക്കുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.